ഹായ് ക്രാഫ്റ്റേഴ്സ്, അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തത് നമ്മുടെ wedding കാർഡാട്ടോ. അപ്പോൾ ആ wedding കാർഡ് എങ്ങനെ മേക്ക് ചെയ്യുന്നുള്ളതൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പ്രിൻ്ററിൽ നിന്നും പ്രിൻ്റ് എടുത്ത് വെച്ചിട്ട് നമ്മൾ A4 ഷീറ്റിൽ രണ്ട് പ്രിൻ്റായിട്ട് എടുക്കുന്നത്. നമുക്ക് ഏകദേശം A5 സൈസാണ് കേട്ടോ നമ്മളെ മെയിൻ കാർഡിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ നമ്മുടെ അതിൻ്റെ സൈഡിലെല്ലാം ചെറിയൊരു പീസ് ഉണ്ടാവും, അതൊക്കെ നമ്മളൊന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ കട്ടർ ഇപ്പം ഈ ഒരു കട്ടർ മേടിച്ച പിന്നെ നന്നായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഇട്ടാൽ മതി. നല്ല ഹെൽപ്ഫുൾ കേട്ടോ. ഈ നമ്മൾ ക്രാഫ്റ്റ് ചെയ്യുന്നവർക്കും പേപ്പർ കട്ടും ചെയ്യുന്നവർക്ക് നല്ല ഹെൽപ്ഫുള്ളാണ്. നമ്മളത് സൈഡൊക്കെ കട്ട് ചെയ്ത് നടുക്കൂടിയും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ ചെയ്ത wedding കാർഡിൽ നിന്നും ഒരു വ്യത്യസ്തമായ ഒരു wedding കാർഡ് എന്ന് തന്നെ പറയാം. കാരണം ഞാൻ നോർമലി ഏകദേശം എല്ലാം ഒരു തീമിലാണ് പോകാറ്. അപ്പോൾ ഇത് നമ്മൾ കൃഷ്ണ രാധ എന്ന രീതിയിൽ ചെയ്ത വർക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബ്രൈഡിൻ്റെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാളും നമുക്ക് ഒരുമിച്ച് തന്നെ ആണ് നമുക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. മുന്നേ അവരുടെ ചേച്ചിക്ക് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ബ്രൈഡും ഗ്രൂമും ചെയ്തു. അതുപോലെ അവരുടെ അനിയത്തിയുടെ വെഡ്ഡിങ്ങാണ്. അപ്പോൾ അവരുടെയും അവരുടെ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും രണ്ടും കൂടി നമ്മളാണ് ചെയ്തത്. അപ്പോൾ ഇതൊരു ഗ്രൂമിൻ്റെ ആട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മളത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ സെൻറ്റർ പോർഷൻ നോക്കിയിട്ട് നമ്മൾ ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മലയാളത്തിലാണ് ചെയ്യുന്നത്, നമുക്ക് ഇംഗ്ലീഷിലും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് ചെയ്യുന്നത് കട്ടാക്കി എടുക്കുന്നത് അതിൻ്റെ സെൻറ്ററിൽ വെക്കാനുള്ള ടാഗ് പോലെ വെക്കാനുള്ള പീസാണ് കേട്ടോ. അപ്പോൾ നമ്മളതും A4 തന്നെയാണ് പ്രിൻ്റ് എടുത്തിട്ട് ഏകദേശം 19 പീസാണെന്ന് തോന്നുന്നു ഒരു A4 വന്നിട്ടുള്ളത്. അത് നമ്മളിങ്ങനെ കട്ടാക്കി എടുത്ത് അതിനകത്ത് നമ്മളൊരു കലണ്ടറിൽ ആണ് ചെയ്തിട്ടുള്ളത്. അവരുടെ നെയിം കൊടുത്തിട്ടില്ല, സേവ് the ഡേറ്റും അതുപോലെ ഡേറ്റ് സേവ് the date എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ കലണ്ടറിൽ നമ്മൾ ആ ഡേറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കറക്റ്റ് ഡേറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പം നമ്മൾ അത് കട്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പം സ്ക്വയർ ടൈപ്പ് ആകുമ്പോൾ നമുക്ക് വേഗം പണി നടക്കും. ഈ റൗണ്ട് ആകുമ്പോൾ നമുക്ക് കൂടുതൽ പണി വരുന്നത്. അതും നമ്മൾ സെൻറ്റർ പോർഷൻ നോക്കിയിട്ട് ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്ക് 100 പീസാണ് വന്നിട്ടുള്ളത്. കൊല്ലത്തേക്കാണെന്നാണ് എൻ്റെ തോന്നൽ, കൊല്ലം ആ സ്ഥലത്തേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 100 പീസ് നമ്മൾ മാക്സിമം 100 എണ്ണം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 10 വരുന്നത്. 10 രൂപയ്ക്കാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ മെയിൻ കാർഡും ചെറിയ കാർഡും കൂടി വെച്ചിട്ട് നമ്മൾ റിബൺ വെച്ച് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിന് വൈറ്റ് റിബണാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ വീതി കുറഞ്ഞ റിബൺ നമുക്ക് കിട്ടും, അതാകുമ്പോൾ കൂടുതൽ ഭംഗിയായിട്ടുണ്ടാകും. അപ്പോൾ നമുക്കത് കിട്ടിയില്ല, സ്റ്റോക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ വേറെ രീതിയിൽ കെട്ടി നോക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അത് നമുക്ക് സെറ്റായില്ല. അപ്പോൾ നമ്മൾ സാധാരണ എപ്പോഴും കെട്ടുന്ന പോലെ തന്നെയാണ് ഇപ്രാവശ്യം കെട്ടിക്കൊടുക്കുന്നത്, ഒരു ബോ പോലെ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളർ തീമിൽ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇപ്പം നമ്മളൊരു വൈറ്റ് ഇതായതുകൊണ്ട് നമ്മൾ വൈറ്റ് റിബണാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ഈ കാർഡിൻ്റെ എഡിറ്റിംഗ് വീഡിയോ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. നമ്മൾ മലയാളത്തിലാണ് കൂടുതലും നമുക്ക് സെയിൽ പോകുന്നത്. കാരണം മലയാളം നമുക്ക് ഒരു വീക്ക്നെസ് ആണല്ലോ, ഒരു വെറൈറ്റി പോലെയാണല്ലോ. ഇംഗ്ലീഷ് എല്ലാവരും ചെയ്യുന്നതാണ്. അപ്പം മലയാളത്തിൽ നമ്മൾ കുറേ ഫോണ്ട്, ഇതിപ്പം വേറൊരു ഫോണ്ടാണ്, നമ്മൾ വേറൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഫോണ്ടിലും നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു കാർഡാണ് കേട്ടോ. നല്ല ഡിഫറെൻറ്റ് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതിൻ്റെ എഡിറ്റിംഗ് വീഡിയോ വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ഈ ഒരു കാർഡിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പം നമുക്കിതിൻ്റെ ബ്രൈഡിൻ്റെ നമ്മൾ ചെയ്ത് കൊടുത്തെന്ന് പറഞ്ഞത് നമുക്ക് ജസ്റ്റ് അതൊന്നും കണ്ടിട്ട് വരാം. അതിൻ്റെ ഒരു ഡിസൈനും കൂടി നമുക്ക് കണ്ടിട്ട് വരാം. ഇതിൻ്റെ കളർ തീം നമ്മൾ അടിപൊളിയായിട്ട് ചെയ്തിട്ട് ഇതിപ്പോൾ കൃഷ്ണ രാധ എന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. ഇതിനൊരു ബാക്ക്ഗ്രൗണ്ട് കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതിൻ്റെ ലുക്കും മാറ്റാണ്. നമ്മൾ സൈഡ് ഭാഗത്താണ് റിബൺ വെച്ച് കെട്ടിക്കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറേ ലോട്ടസും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സൈഡിൽ കുറച്ച് അലങ്കാരപ്പണിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കാർഡിന് നമ്മൾ 10 രൂപ റേറ്റിലാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. അപ്പം ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ചെയ്ത കാർഡിനും ഇതും വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ പറയുന്ന രീതിയിൽ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കും. ഈ ഒരു കാർഡിനും 10 രൂപ ആ റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിനകത്തൊന്ന് contact ചെയ്താൽ മതി. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.